Erumeli Anchukuzhi Panchatheertha ക്ഷേത്രത്തിലേക്കുള്ള യാത്രയിലാണ്. വളരെ മനോഹരമായ സ്ഥലമാണ് കേട്ടോ. പക്ഷെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ റോഡ് വളരെ മോശമാട്ടോ. കാരണം കുണ്ടും കുഴിയും കണ്ടോ, ആകപ്പാടെ മേലോട്ട് നമുക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റും. റോഡ് വളരെ മോശമാണ്. വരുന്നവരൊന്ന് ശ്രദ്ധിച്ചു വരിക. ടൂ വീലറെ വരുന്ന ഇച്ചിരി ബുദ്ധിമുട്ടാട്ടോ. ആക്റ്റീവയിലും അതേപോലെ ബൈക്കിലൊക്കെ വരുന്ന യാത്ര ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ഇതിലേറ്റവും നല്ലത് കാർ യാത്രക്കാർക്ക് വരുവാണെങ്കിൽ ഒരു കുഴപ്പമില്ല കേട്ടോ. പക്ഷെ സ്ഥലം ഒന്നും പറയാനില്ല, അടിപൊളി. ഞങ്ങൾ പ്രകൃതി ഭംഗി ആസ്വദിച്ച് വന്നപ്പോൾ വെള്ളത്തിന്റെ സൗണ്ട് കേട്ട് നോക്കിയാട്ടോ. അപ്പൊ അതിന്റെ ക്ഷേത്രം കാണാൻ പറ്റുന്നുണ്ട് നന്നായിട്ട്. നല്ല പ്രകൃതി രമണീയമായ സ്ഥലം കേട്ടോ. കൈതത്തോട്ടമാണ്. വെള്ളച്ചാട്ടത്തിന്റെ സൗണ്ട് ഇവിടെ കേൾക്കാം കേട്ടോ. ക്ഷേത്രം കാണാൻ നന്നായിട്ട് പറ്റുന്നുണ്ടല്ലോ. പ്രത്യേക ഭംഗിയാട്ടോ ഈ സ്ഥലത്തിന്, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത പ്രകൃതി സൗന്ദര്യം. ആ വെള്ളച്ചാട്ടം കാണാൻ പറ്റുന്നുണ്ട്, അടിപൊളിയായിട്ട് കാണാൻ പറ്റുന്നു. കണ്ടോ, അതാണ് വെള്ളച്ചാട്ടം കേട്ടോ. അഞ്ചുകുഴി, അഞ്ചുകുഴി ക്ഷേത്രം. ഞങ്ങൾ സത്യം പറയുന്നത് ഇപ്പോഴാ ക്ഷേത്രം കാണുന്നത്. വെള്ളച്ചാട്ടം നല്ല സൗണ്ട് കേൾക്കായിരുന്നേ. എന്തായാലും അഞ്ചുകുഴി പഞ്ചതീർത്ഥ ക്ഷേത്രത്തിൽ വരണം കേട്ടോ. കാരണം ഞാനിപ്പോ രണ്ടാമത്തെ ചെറുപ്പത്തിൽ വന്ന കേട്ടോ. ഇപ്പം രണ്ടാമത്തെ വട്ടമാണ് വരുന്നത്. ചെറുപ്പത്തിൽ ഒന്ന് വഴിയൊക്കെ ആകെ മറന്നു പോയിരുന്നു, ചോദിച്ചാട്ടോ വന്നത്. പക്ഷെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത, കാരണം മഴയായതുകൊണ്ട് നല്ല വെള്ളച്ചാട്ടത്തിന്റെ സൗണ്ട് നമുക്ക് റോഡിൽ നിന്ന് വരുമ്പോഴേ കേൾക്കാൻ പറ്റും കേട്ടോ. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത പ്രകൃതി ഭംഗിയാണ്. അതാണ് ഏറ്റവും പറയേണ്ടത്, എടുത്തു പറയേണ്ട ഒന്നാണത്. മുകളിൽ നിറയെ പൈനാപ്പിൾ കൃഷിയാട്ടോ. നിറയെ ചെറിയ ചെറിയ പൈനാപ്പിൾ പിടിച്ച് നിപ്പുണ്ട്, ആയിട്ടില്ല കേട്ടോ, നിറയെ അതേ ഉള്ളൂ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് റബ്ബറും ഉണ്ട് കേട്ടോ, വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് റബ്ബർ.
ഈ പ്രകൃതി മനോഹരമായ പുണ്യഭൂമിയിൽ പ്രവേശിക്കുമ്പോൾ തന്നെ നമുക്ക് കിട്ടുന്ന പോസിറ്റിവിറ്റിയും ഉന്മേഷവും സന്തോഷവും പറഞ്ഞറിയിക്കാൻ വാക്കുകൾക്കതീതമാണ്. അതാണ് നമ്മുടെ ഗോഡ്സ് ഓൺ കൺട്രി, ദൈവത്തിൻ്റെ സ്വന്തം നാട്. ഈ ഒഴുകി വരുന്ന അരുവികൾ കണ്ണിനു നൽകുന്ന കുളിർമയും ഉന്മേഷവും അത് ഹൃദയം തൊട്ടു തലോടി കടന്നുപോകുന്നു. അതുപോലെയാണ് പ്രകൃതിയും. ദൈവം സൃഷ്ടിച്ചതിൽ ഒന്നും സൗന്ദര്യമില്ലാത്തതായില്ല. അതാണ് ദൈവത്തിന്റെ സൃഷ്ടി. കോട്ടയം ജില്ലയിൽ എരുമേലിയിൽ ചെറുവള്ളി എസ്റ്റേറ്റിന്റെ ഉള്ളിലായാണ് ഈ മനോഹരമായ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ഒരു ക്ഷേത്രത്തിന്റെ പ്രത്യേകത വിഗ്രഹമില്ല എന്നുള്ളതാണ്. സ്വയംഭൂവായി ദേവിയുടെ ചൈതന്യം കുടികൊള്ളുന്നത് ഒരു ശിലയിലാണ്.
ഈ ക്ഷേത്രത്തിന്റെ മറ്റൊരു പ്രത്യേകത എന്നത് ജാതിമത ഭേദമന്യേ സകല മതസ്ഥരും ഈ ഒരു ക്ഷേത്രം സന്ദർശിക്കാറുണ്ട്. അഞ്ചു കാവുകളിൽ നിന്നും ഒഴുകി വരുന്ന അരുവിയാണ് പഞ്ചതീർത്ഥ. അതിനാലാണ് ഈ അരുവിയെ പഞ്ചതീർത്ഥ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഈ ക്ഷേത്രത്തിന്റെ തൊട്ടു പിന്നിലായാണ് പഞ്ചവനം സ്ഥിതി ചെയ്യുന്നത്. വനവാസകാലത്ത് പഞ്ചപാണ്ഡവന്മാര് വിശ്രമിച്ചിരുന്ന വനമാണ് പഞ്ചവനം. വെള്ളിയാഴ്ച വൈകുന്നേരങ്ങളിലാണ് പ്രധാന പൂജകൾ നടക്കുന്നത്. നാരങ്ങാ വിളക്ക്, നീലാഞ്ജനം, ഐക്യമത്യ സൂക്തം, എള്ളുപറ, മഞ്ഞപ്പറ, മുക്കുറ്റി പുഷ്പാഞ്ജലി എന്നിവയാണ് പ്രധാന വഴിപാടുകൾ.
അമ്പലത്തിന്റെ മുകളിൽ നിന്നുള്ള വ്യൂ ആട്ടോ. രണ്ട് സൈഡിൽ നിന്നും വെള്ളം വരുന്നുണ്ട്. ഈ ഒരു സൈഡിൽ നിന്നും ഉണ്ട്, ആ ഒരു വനത്തിന്റെ ഉള്ളിൽ നിന്നും വെള്ളം വരുന്നുണ്ട് കേട്ടോ. അങ്ങോട്ട് ഇച്ചിരി ഇറങ്ങണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ഇച്ചിരി കുഴിയാണ്. അതുപോലെ പാറയാണ്, നല്ല തെന്നലാട്ടോ. നമ്മൾ ഇറങ്ങുന്നവരൊക്കെ ഒന്ന് സൂക്ഷിക്കണം, നല്ല തെന്നലാ പാറയ്ക്ക്. അതിൻ്റെ അകത്ത് ഇറങ്ങി കുളിക്കാൻ തോന്നുന്നുണ്ട്. അത്ര നല്ല ശുദ്ധമായ വെള്ളം, നല്ല തണുപ്പായി വെള്ളത്തിന്.
വളരെ മനോഹരമായ ഒരു സ്ഥലമാണ്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും വന്നിരിക്കേണ്ട ഒരു സ്ഥലമാണ്. ഇവിടെ നിൽക്കുമ്പോൾ കിട്ടുന്ന ഒരു എന്താ പറയുക, ആ ഒരു എക്സ്പീരിയൻസ് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ഈ വെള്ളത്തിൻ്റെ സൗണ്ട് തന്നെ അതൊരിങ്ങനെ ഒരു താളത്തിലിങ്ങനെ അതിൻ്റെ ആ ഒരു സൗണ്ട് മാത്രം മതി നമുക്ക് ഇവിടെ ആസ്വദിച്ചിരിക്കാൻ. ഇവിടെ വരുന്നവർ വളരെ കെയർഫുള്ളായിട്ട് ഇറങ്ങുക. കാരണം പാറയിലൊക്കെ നല്ല തെന്നലുണ്ട്. അത് കാരണം ഞങ്ങൾ അധികം വെള്ളത്തിലൊന്നും ഇറങ്ങിയില്ല. വരുന്നവർ വളരെ കെയർഫുള്ളായിട്ട് ഇറങ്ങാവുള്ളൂ. കാരണം നല്ല തെന്നലുണ്ട്. ഈ പാറയിലൊക്കെ ചവിട്ടുന്നുണ്ടല്ലോ, നല്ല തെന്നലുണ്ട്. ഞാനിപ്പോൾ മണ്ണുള്ള ഭാഗം നോക്കിയിട്ടാണ് നടക്കുന്നത്. അപ്പോൾ എല്ലാവരും കെയർഫുള്ളായിട്ടേ ഇറങ്ങാവുള്ളൂ കേട്ടോ. ഇതിനകത്ത് നിൽക്കുമ്പോൾ നമുക്കൊരു ക്യൂരിയോസിറ്റി ഉണ്ടാകും, ഇതിൽ വീണ്ടും വീണ്ടും ഇറങ്ങ. എനിക്ക് അങ്ങനെ തോന്നുന്നുണ്ട്. പക്ഷെ അതിലൊന്നും ആരും വീഴരുതും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡേഞ്ചറാണ്. അതുകൊണ്ടാണ് ഞാൻ എടുത്തു പറയുന്നത്. എനിക്ക് തന്നെ ഇപ്പോൾ ഇവിടുന്ന് കയറാൻ തോന്നില്ല. കാരണം നല്ല തണുപ്പും ഇവിടുത്തെ ആ ഒരു വായുവും എന്താ പറയുക, ഒന്നും പറഞ്ഞറിയിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നേരിട്ട് വന്നാലേ ആ ഒരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് മനസ്സിലാകത്തുള്ളൂ. ഞാൻ വളരെ പേടിച്ചിട്ട് തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. ഞാൻ ഇന്നത്തെ മണ്ണുള്ള ഭാഗത്താണ് നിൽക്കുന്നത്, പാറയിലല്ല നിൽക്കുന്നത്. എന്താ ആ മുകളിലായിട്ട് കാണുന്നതാണ് പഞ്ചവനം. പണ്ട് പഞ്ചപാണ്ഡവന്മാർ വന്ന് വിശ്രമിച്ച സ്ഥലമെന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. ഇവിടുത്തെ അഞ്ചുകുഴിയുടെ പ്രത്യേകത എന്ന് പറയുമ്പോൾ അതിനെ നിലനിർത്തി ഒന്ന് രണ്ട് ഐതിഹ്യങ്ങളുണ്ട്. പാഞ്ചാലിക്ക് ദാഹിച്ച സമയത്ത് പഞ്ചപാണ്ഡവന്മാർ 5 കുഴി കുഴിച്ചെന്നും അതിലെ വെള്ളം പാഞ്ചാലിക്ക് ദാഹം തീർക്കാൻ കൊടുത്തുവെന്നും ഒരു ഐതിഹ്യം. പിന്നെ അതല്ലാതെ പഞ്ചപാണ്ഡവന്മാർ വന്നിരുന്ന സ്ഥലം 5 കുഴിയായി മാറിയെന്നും അങ്ങനെ രണ്ട് ഐതിഹ്യങ്ങളാണ് ഇവിടെ നിലനിൽക്കുന്നത്. ഇവിടെ വെള്ളത്തിലിറങ്ങാൻ വിളിച്ചപ്പോൾ പേടിയാണ്, ഇറങ്ങുന്നില്ലെന്ന് പറഞ്ഞ ആള് എന്താ പോണ്ടേ? എന്താ
നല്ല തണുപ്പ്, നല്ല കിളികളുടെ ഒക്കെ സൗണ്ട്, പ്രത്യേക വ്യൂ, പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീല്.
പിന്നെ
ആദ്യത്തെ ഒരു പേടിയുള്ളായിരുന്നു ഇറങ്ങാൻ വേണ്ടിയിട്ട്. നല്ല സുഖമുണ്ട് ഇവിടെ.
ഇപ്പൊ കേറാൻ തോന്നില്ലല്ലേ? ആ,
കുറച്ചുകൂടി മേലോട്ട് പോകാൻ ഞാൻ പറഞ്ഞല്ലോ.
നമ്മളെവിടെ നിന്ന് ഇറങ്ങിയേ?
നമ്മളൊരു അങ്ങ് സൈഡിൽ നിന്ന് കയ്യാലിട്ട് ഇവിടെ ഇറങ്ങിയത് അത് ഇങ്ങനെ വെക്കുക.
വേണ്ട, ഇതാ അവിടെ ആൾക്കാർ ഇപ്പോഴും നിപ്പുണ്ട്. ഇതാ ഞങ്ങൾ ഇവിടുന്നാണ് ഇറങ്ങി വന്നത്. ജസ്റ്റ് ഇറങ്ങി വീഡിയോ എടുക്കാനും പറഞ്ഞ് ഇറങ്ങിയതാണ്. ഇപ്പോൾ ഇത്രയും ഉള്ളിലോട്ട് നമ്മൾ കയറി വന്നിരിക്കുക. ഇവിടെ പേടിച്ചിരുന്ന ആളിപ്പോൾ പറയുന്നത് പോണ്ടെന്നാണ് പറയുന്നത് അല്ലേ?
ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞു. അപ്പത്തേന് മഴ ചാറാൻ തുടങ്ങി കേട്ടോ. ചെറിയ വീട്ടിലേക്കുള്ള യാത്രയാണ്. അപ്പൊ അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും എല്ലാവർക്കും ടാറ്റ.